പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ kshemapension ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിൽ എത്തിയ സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26.46 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന വീടുകളിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയും തുക കൈമാറും. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ തുക സ്വീകരിക്കുന്ന NSP pension ഗുണഭോക്താക്കളുടെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്ര വിഹിത വിതരണം ഇന്നു മുതൽ ആരംഭിച്ചു. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. പെൻഷൻ തുക കൈമാറിയതായി സേവന സൈറ്റിൽ കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ തന്നെ തുക എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ എല്ലാ മാസവും കൃത്യമായി 1600 രൂപ വീതം എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപയോടൊപ്പം നേരത്തെ കുടിശ്ശികയായിട്ടുള്ള 3200 രൂപയിൽ ഒരു ഗഡു കൂടി ചേർത്ത് വിതരണം ചെയ്യുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന 3200 രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. 2025 ഓഗസ്റ്റ് 24-ന് മുൻപായി സാമൂഹ്യ സുരക്ഷാ kshemapension തുക കൈപ്പറ്റുന്ന 55 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ 8 ലക്ഷത്തോളം വരുന്ന സർക്കാർ ധനസഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡിന് കീഴിൽ വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇവ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. പെൻഷൻ മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റിനൊപ്പം തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ കൂടി സമർപ്പിക്കുന്ന മുറയ്ക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷനും കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും മുടങ്ങുന്നതായിരിക്കും. ഇവർക്ക് സെപ്റ്റംബർ മാസം മുതൽ വീണ്ടും മസ്റ്ററിംഗിന് അവസരമുണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ പെൻഷനോ അർഹത ഉണ്ടായിരിക്കുകയില്ല. ഓഗസ്റ്റ് മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന ഒരു ഗഡുവും വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് ഒക്ടോബർ മാസത്തിന് മുൻപായി ശേഷിക്കുന്ന 1600 രൂപയും തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം വിതരണം ചെയ്യും. ഇവർക്ക് സെപ്റ്റംബർ മാസം മുതൽ വീണ്ടും മസ്റ്ററിങ്ങിന് അവസരമുണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ പെൻഷന് ഇവർക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല.
ഓഗസ്റ്റ് മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന ഒരു ഗഡുവും വരുവാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് ഒക്ടോബർ മാസത്തിന് മുൻപായി ശേഷിക്കുന്ന 1600 രൂപയും തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം വിതരണം ചെയ്യും. പുതിയതായി പെൻഷൻ അപേക്ഷിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹത ഉണ്ടായിരിക്കുകയില്ല. ചിലവ് കുറച്ച് ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾക്ക് മുൻതൂക്കം നൽകുമെന്ന് മന്ത്രി KN Balagopal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വരും ദിവസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ സഹായ വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.